എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പം ഇന്ന് കുറച്ച് ചെടിപ്പണികളൊക്കെയാണ്. ഇന്ന് കുറച്ച് ചെടിപ്പണികളുണ്ട്, ഒരു പാചകമുണ്ട്, അങ്ങനെയുണ്ട്. അപ്പം നമുക്ക് ഇന്നിവിടെ ഒരു തേൻ കുടിക്കണ ഒരു കുരുവിയാണ് കേട്ടോ. ഇത് ഇടയ്ക്ക് നമ്മുടെ എപ്പീഷ്യല തേൻ കുടിക്കാൻ വരാറുണ്ട്. അത് ഇന്ന് രാവിലെ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇത് തേൻ കുടിക്കണ കാഴ്ചയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ കുരുവിനെ കാണാൻ. നമ്മുടെ ഒരു ചെറിയൊരു വിരലിന്റെ അത്ര ഉള്ളൂ ഈ കുരുവി. പിന്നെ ഇതിന്റെ സൗണ്ട് കേൾക്കാനായിട്ട് നല്ല രസമാണ്. അത് പറന്നു പോയപ്പോൾ വേറൊരു കുരുവിയും കൂടി അവിടെ തേൻ കുടിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ ഒരു അനക്കം കേട്ടാൽ നിങ്ങൾ പെട്ടെന്ന് പറന്ന് പോകട്ടെ കുരുവികൾ. പക്ഷെ നിങ്ങൾ തേൻ കുടിക്കണ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ ഞാൻ എന്റെ നമ്മുടെ കുഞ്ഞ് ഗാർഡനിലെ കുറച്ച് മിനുക്ക് പണികളിലാണ് ഇന്ന്. നമ്മുടെ അവിടുത്തെ പരിസരത്തെ കുറച്ച് ചട്ടികളൊക്കെ വീണ്ടും ഞാൻ മതിലിന്റെ മേലേക്ക് കൊണ്ട് മാറ്റി വെച്ച് പിന്നെ അവിടേക്കൊന്ന് വീണ്ടും അടിച്ചിട്ട് അങ്ങനെയുള്ള തുടർ പരിപാടികളാണ്. പിന്നെ ഇന്ന് നമ്മുടെ ഈ ഹാങ്ങിങ് ചെടികളൊക്കെ ഒത്തിരി വൃത്തിഹീനമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഹാങ്ങിങ് ചെടികളിനൊന്ന് അറേഞ്ച് ചെയ്യാമെന്ന് ഓർത്താണ്. പീശയിലൊക്കെ അതിൽ ഈ ചീഞ്ഞ ഇലകൾ അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കണ്ടായിരുന്നു, ഉണങ്ങിയ ഇലകൾ, അതാണ് ഒരു ഭംഗിയില്ലാത്ത രീതിയിൽ നിൽക്കണം. അപ്പോൾ ഞാനതിനെയൊക്കെ കുറേ ഇതിനെയൊക്കെ ഒന്നും വെട്ടിക്കളയാമെന്ന് ഓർത്താണ്. അപ്പോൾ ഞാൻ ഇത് മൊത്തം വെട്ടിയിട്ട് അതിന്റെ കൊമ്പ് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ സമ്മതിക്കണില്ല, അത് മൊത്തം വെട്ടിക്കളയണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ഉണങ്ങിയതൊക്കെ വെട്ടിക്കളയാമെന്ന് ഓർത്താണ്. ചില റീഅറേഞ്ച് ചെയ്യാമെന്ന് ഓർത്താണ്. പക്ഷേ അങ്ങനെ പിന്നെ ഇങ്ങനെ ഉള്ളൊരു തീരുമാനമാക്കി. ഉണക്ക ഇലകളും ഉണക്ക കൊമ്പുകളൊക്കെ ഉണ്ട് ഇതും. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിക്കളയാമെന്ന് ഓർത്താണ്. ഇത് എന്ന് വെച്ചാൽ ആദ്യം നട്ട പീശയുണ്ട്, ഇതിൽ നിറച്ച് തൈകളുണ്ട്. ഇതിൽ ഇനി വേറൊന്നും വെച്ച് പിടിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തൈകളാണ് ഇതിൽ ഉള്ളത്. അങ്ങനെ പീശ ഇങ്ങനെ പൂവിട്ട് നിൽക്കണ കാണാനായിട്ടും പിന്നെ ഇത് ഈ ഇലച്ചെടി കണ്ട ഇലച്ചെടിയൊക്കെ കാണാൻ നല്ല ഭംഗിയാണിത്. കുറച്ച് ഇതുള്ളെങ്കിലും ഇത് കാണുമ്പോൾ ഒരു രസമാണ്. ഇത് ചിലതിങ്ങനെ നീട്ടം വെച്ച് വരുമ്പേ ചിലതിന്റെ ഭംഗി നമുക്ക് നഷ്ടപ്പെടും. എന്ന് വെച്ചാൽ നമ്മളിതിൽ വളമിട്ടിട്ടില്ല കേട്ടോ. വളമിട്ടിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടി ഭംഗിയായാലേ തോന്നണ്. പിന്നെ അത് നീട്ടം വെച്ച് വന്നുണ്ട്. പിന്നെ ഇതുമ്മ നമ്മുടെ ഈ ഹാങ്ങിങ്ങുമ്മ തൂക്കുമ്പോൾ നോക്കണമെന്ന് വെച്ചാൽ ചില ഒരു പ്രാവശ്യം ഞാനിങ്ങനെ തൂക്കിയപ്പോൾ ഒരു ചട്ടി എടുത്തപ്പോൾ വേറൊരു ചട്ടി വീണ് പോയി. എന്ന് വെച്ചാൽ കമ്പിയല്ലേ ഇത്, നമ്മ ഇത്തിരി ബലമുള്ളൊരു ഇത് കൊണ്ടാണ് ഈ ഹാങ്ങിങ് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ ശ്രദ്ധിച്ച് വെച്ചില്ലെങ്കിൽ ചട്ടികൾ താഴ്ത്ത് വീഴാനൊക്കെ ഒരു സാധ്യതയുള്ളൊരു ഇതാണിത്. അങ്ങനെ ഓരോരോ ഈ ഇതിൽ ഇങ്ങനെ ചെറിയ ഇതിലെ കൂടിയൊക്കെ നടക്കാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമുണ്ടായി ഈ കുഞ്ഞു സ്ഥലത്തേ കൂടി നടക്കാനും. എന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഓർത്തും കൂടിയില്ല ഇതൊക്കെ. കാരണം നമ്മ ഇത് ഈ ഇലച്ചെടിയൊക്കെ ഇവിടെ കൊണ്ട് വെച്ചപ്പോൾ ഞാനിതിനൊട്ടും പൊക്കം വെപ്പിക്കാറില്ല. ഇത്രയും പൊക്കം വെച്ച് കഴിഞ്ഞാൽ ഞാനിതിനെ വെട്ടിക്കളയും. എന്ന് വെച്ചാൽ ഇതിനെ പൊക്കം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ നമ്മുടെ ഈ ഹാങ്ങിങ് ചെടികളൊന്നും കാണാൻ പറ്റില്ലല്ലോ. അത് കാരണം പിന്നെ അവിടെ ഒരു അടക്കാമരം നിൽക്കുന്നുണ്ട്.
അങ്ങനെ എപ്പോഴും എപ്പീഷ്യയിൽ ഇഷ്ടംപോലെ ഉണക്കലകൾ വരും കേട്ടോ. അപ്പോൾ ഇതുള്ളവരൊന്ന് ശ്രദ്ധിച്ചാലറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഉണക്കലകളൊക്കെ ഒന്ന് വെട്ടിക്കളയണത് നല്ലതായിരിക്കും അത്. പിന്നെ അത് ഈ നിൽക്കണത് ഈ പിങ്ക് കളർ കണ്ട, അത് മാ അധികം ഉണക്കലകൾ അങ്ങനെ ഇല്ല. അത് നല്ല രീതിയിൽ ഞാൻ നേരത്തെ തുടങ്ങിയിട്ട് അത് നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അത് മാ ഭംഗിയായിട്ട് തന്നെ നിൽക്കുകയാണ്. പിന്നെ അത് ഇപ്പുറം നിൽക്കണതൊരു ഹാങ്ങിങ് ചെടി, അതൊരു സാധാരണ എല്ലാ വീട്ടിലും ഉണ്ടാവണ സൈസൊരു ചെടിയാണത്. അത് പക്ഷേ ഇപ്പോൾ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ട് അത്ര ഭംഗിയായിട്ട് വന്നിട്ടില്ല. ഈ വീഡിയോ കാണുമ്പോൾ ഏതാണ്ടും കുറേ ചെടികളുള്ളൊരു സ്ഥലത്ത് നിൽക്കണ പോലെ തോന്നണില്ലേ? പക്ഷെ അങ്ങനെ ഒരു ഇതില്ലട്ടാ, ശരിക്കും അത്രയും ഇതില്ല വീഡിയോയിൽ. പക്ഷെ നല്ലൊരു ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. അത്രയും ഒരു ഭംഗി നേരി കാണുമ്പില്ല. പിന്നെ ഇതിലേ ചിലതിലൊക്കെ ഇതിൻ്റെ ഇത് കണ്ട പോട്ടിൻ്റെ അടിയിൽ വേറൊരു ഇതും കൂടിയുണ്ട്, അതിലിങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. അപ്പം അത് ഞാനതിലെ വെള്ളമൊക്കെ ഓരോന്നിലേക്ക് എടുത്ത് കളയേണ്ടതെന്ന് തിരിച്ച് കഴിഞ്ഞാൽ നമുക്കതിനെ എടുക്കാൻ പറ്റും. കണ്ടത് ഇതുമ്മ ഈ പിങ്ക് കളറ് കണ്ട നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇടയ്ക്ക് നമ്മളിതിൻ്റെ താഴത്തുള്ള പോട്ടിൽ നിന്നൊക്കെ ഒന്ന് ചിറ്റിച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ എടുത്ത് കളയണം. പിന്നെ ഞാനതിലിത്തിരി മറ്റേ വളമിടാനായിട്ടേ NPK എടുത്തു തന്നെയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഇടാമെന്ന് ഓർത്താണ്. പിന്നെ അത് NPK കുറച്ചിട്ട് കൊടുത്ത്, എല്ലാത്തിനും ഇട്ടില്ലെന്ന് വെച്ചാൽ ഇതിന് എന്തെങ്കിലും പോയാലാന്ന് ഓർത്താണ് ഞാൻ എപ്പീഷയ്ക്ക് ഇട്ട് കൊടുക്കാൻ. എപ്പീഷയ്ക്ക് അധികം ബലമുള്ളൊരു ചെടിയല്ലല്ലോ. പിന്നെ ചിലതിൽ ഇത് കണ്ട, ഇത് മഞ്ഞ ചിക്കൻ ഇതിൻ്റെ ഇലകൾ, അതിൽ കുറച്ച് ഞാൻ മണ്ണിട്ട് കൊടുത്തതിലൊട്ടും മണ്ണുണ്ടായിരുന്നില്ല. പിന്നെ NPK ഇട്ട് കൊടുക്കാനായിട്ട് എനിക്കൊരു ഭയമായ കാരണം എപ്പീഷ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതാവുമല്ലോ. പിന്നെ നമ്മുടെ മതിലുമേക്കെ പായലായിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗാർഡൻ ഉണ്ടാക്കുമ്പോൾ മതിലൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ അതുമേക്കെ പായൽ നമ്മൾ ഇടയ്ക്ക് കളഞ്ഞ് വൃത്തിയാക്കി ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചിടണം. എന്നാലാ ഈ ചെടി നിൽക്കണ ഭാഗമെങ്കിലും ചെയ്യണം. പിന്നെ മണി പ്ലാന്റിൻ്റെ കുറച്ച് തൂങ്ങിയതൊക്കെ വെട്ടിക്കളയണേ കേട്ടോ. പിന്നെ അത് ഈ ചെടീനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒപ്പം വെട്ടി നിർത്താറുണ്ട്. കണ്ട, ഇത് വെറുതെ മുടിയൊപ്പം വെട്ടണ പോലെ ഞാൻ ഇന്നാളും ഇതുപോലെ ഒപ്പം വെട്ടി. ഇതങ്ങനെ മൊത്തം വെട്ടിക്കളയാറില്ല. കാരണം എന്ന് വെച്ചാൽ അതിലങ്ങനെ ഉണക്കലകളൊന്നും വരാറില്ല, നല്ല പച്ചപ്പുണ്ട് അതിൽ. ഇങ്ങനെ ചില ചെടികൾ നമുക്ക് ഞാൻ വെട്ടിക്കളയാറില്ല കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് ഉണക്കല ഉണങ്ങി നിൽക്കുമ്പോഴാണ് ഞാനത് വെട്ടിക്കളയാൻ നോക്കണത്. പക്ഷേ ആ പുല്ല് പോലത്തെ ചെടിയുമ്പോൾ നല്ല പച്ചപ്പാണത്. അങ്ങനെ ഒരുവിധം ഇവിടുത്തെ എപ്പീഷയുടെ റീഅറേഞ്ച് ഒരുവിധം ചെയ്ത് പിന്നെ ഞാൻ ഈ ഇലച്ചെടികളിലോട്ട് എൻ്റെ കൈ എത്തിയിട്ട. കാരണം ഇപ്പം നല്ല ഭംഗിയായിട്ട് നിൽക്കണമെങ്കിലും ഈ ഹാങ്ങിങ് ചെടിയുടെ മേലയിലോട്ട് ഞാനിതിനെ പൊക്കം വെപ്പിക്കാറില്ല. എന്ന് വെച്ചാൽ ഹാങ്ങിങ് ചെടി കാണുന്ന രീതിയിൽ തന്നെ ഇതിനെ നിർത്താറുള്ളൂ. ചിലതിൽ പൊക്കം വെച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ഗാർഡനിലൊരു മരം വന്ന് നിൽക്കണ പോലെ തോന്നും. അത് കാരണം ഞാൻ പൊക്കം വെപ്പിച്ച് കൊടുക്കാറില്ല. പിന്നെ ഞാൻ ഇലകളിടാനായിട്ടൊരു കൊട്ട എടുത്തുകൊണ്ട് വന്നിട്ടല്ലേ പിന്നെ രണ്ടാമത് ഇരട്ടിപ്പണിയാവുമല്ലോ.
കണ്ട, ഇപ്പം നോക്കുമ്പോൾ ആ ചട്ടികൾ, ഹാങ്ങിങ് ചട്ടികൾ കാണാനില്ലല്ലോ. അങ്ങനെ ഞാൻ ഇതിൻ്റെ കൊമ്പുകൾ ബുഷായിട്ട് നിൽക്കേണ്ടത് നമ്മ ഒപ്പം വെട്ടി നിർത്തണമായിരുന്നു. ഈ സാധനം റൗണ്ട് അടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ വെട്ടി വെട്ടി നിർത്തണ്ട് ഇപ്പം ഇടയ്ക്കിടയ്ക്ക്. ഇപ്പം എനിക്ക് തോന്നുന്നത് 2-3 വട്ടമായി എന്നാണ് ഞാനിതിനെ വെട്ടണത്. മരമായി പോയി കഴിഞ്ഞാൽ എനിക്കിതിന് ഇഷ്ടമില്ല. മരം അല്ലാണ്ട് ഇങ്ങനെ നമ്മുടെ പൂന്തോട്ടത്തിൽ ഇങ്ങനെ ഒരു ഇലച്ചെടി വന്ന് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇത് കാണാനായിട്ട്. പിന്നെ ആ താഴത്തുണ്ടായിരുന്ന ആ ലെഫ്റ്റ് സൈഡിലുണ്ടായിരുന്ന ചെടിച്ചട്ടികളൊക്കെ ഞാൻ കൊണ്ടുപോയി മതിലിൻ്റെ മേലിലോട്ട് വെച്ച്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ കുറേ ചട്ടികൾ നിറഞ്ഞിരിക്കണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് വീണ്ടും തലക്ക് വട്ടായിട്ട് ഞാനതൊക്കെ മാറ്റി. ഇതിനന്ന് അധികം മൊട്ടടിപ്പിച്ചില്ല ഈ ചെടീനെ. കുറച്ചൊക്കെ ഒന്ന് വെട്ടി, അതിൻ്റെ മേലെയുള്ള ഭാഗം ഒന്ന് വെട്ടി ഒതുക്കിയിട്ട് ഞാൻ നിർത്തി. കണ്ട, ഇപ്പം നമുക്ക് നമ്മുടെ ഹാങ്ങിങ് ചെടി കാണാം അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. പിന്നെ അത് ഈ ബാക്കിയുള്ള ഇലകൾ ഞാൻ പുഴയിൽ കളഞ്ഞില്ല, പുഴയരികത്ത് കൊണ്ടുപോയിടും. ഇപ്പോഴാണ് അതിൽ കൂടി ഒരു പട്ടി വനെ കണ്ടിട്ട്, പട്ടിനെ കണ്ടിട്ട് ഞാൻ അവിടെ മാറിയിരിക്കുകയാണ് കേട്ടോ. അത് പക്ഷേ പട്ടി നമ്മളെ കണ്ട് പേടിച്ച് ഓടി. പട്ടിക്ക് നമ്മളെ പേടി, നമുക്ക് പട്ടിനെ പേടി, അങ്ങനെയുള്ള അവസ്ഥകളാണ്. പിന്നെ ഈ കാന്താരി മുളകുമ്പോൾ കുറച്ച് മുളകുണ്ടായിരുന്നിട്ട് ഇത് പൊട്ടിച്ചിട്ട് ചേട്ടൻ ഇന്ന് ആ നമ്മൾ പണ്ട് ഒരു പറമ്പിൽ ഈ മുളകൊക്കെ വെക്കുമായിരുന്നില്ലേ, അവിടെ നിന്നൊക്കെ കുറച്ച് മുളക് പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഞാൻ 5-6 എണ്ണം പൊട്ടിക്കണമല്ലോ കേട്ടോ. ചേട്ടൻ ഇന്ന് അവിടെ നിന്ന് കുറച്ച് പൊട്ടിച്ചതിൽ കുറച്ച് മുളക് കിട്ടി. കണ്ടോ, ഒരു 1/4 കിലോ മുളക് എങ്ങാനും കിട്ടി. പിന്നെ ഒരു 5-6 വഴുതനങ്ങ കിട്ടി അന്ന്. ഇപ്പം മഴ കാരണം ഇപ്പം അങ്ങോട്ട് നമുക്ക് കടക്കാൻ പറ്റാറില്ലല്ലോ, അവിടെ നിന്ന് കിട്ടിയതാണതൊക്കെ. പിന്നെ നമ്മ പച്ചരി പൊടിപ്പിച്ചപ്പോൾ 1 കിലോ പൊടി മറക്കാണ്ട് വാങ്ങിച്ചിട്ട് അതുകൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ പിള്ളേർ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കഴിക്കുകയും, അപ്പോൾ അതുങ്ങൾക്ക് നമ്മൾ വീട്ടിലെന്തെങ്കിലും ഉണ്ടാക്കി വെക്കണേ നല്ലതാണല്ലോ. അപ്പോൾ ഒരു ചെറിയ പാത്രത്തിൽ റവ ഇട്ട് കൊടുക്കണത് ആ പൊടിയിലോട്ട്. പിന്നെ കുറച്ച് മൈദയും ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഇത്തിരിക്കുള്ള മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ശർക്കര ഉരുക്കി വെച്ചിരുന്ന കേട്ടോ, ചൂടാറ്റി വെച്ചിരുന്നതാണ്. നമ്മൾ ചൂടിനെ ഒഴിക്കരുത്, ഇത് ചൂടാറ്റി വെച്ച ശർക്കര നീരാണ് ഇതിലോട്ട് ഒഴിച്ചൊന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉച്ചയായപ്പോൾ പൊടിച്ചു കൊണ്ട് വന്നതാണ് കേട്ടോ. എന്നിട്ട് ശർക്കര നീരൊഴിച്ചിട്ട് ഒന്ന് നമുക്ക് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കണം കേട്ടോ, വെള്ളം കൂടി പോകരുത്. അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഞാനിന്ന് ഏത്തപ്പഴം ഉണ്ടായത് കണ്ടാണ് ഇത് എടുക്കാന്ന് ഓർത്തത്. പക്ഷേ കടയിൽ നിന്ന് വന്നപ്പോൾ ഏത്തപ്പഴം ഉണ്ടായില്ല. അങ്ങനെ റോബസ്റ്റ് പഴം വാങ്ങിക്കൊണ്ടുവന്ന് റോബസ്റ്റ് പഴമാണ് ഇതിലോട്ട് ഒന്ന് മിക്സിയിലടിച്ചിട്ട് ഇടുന്നത്. 2 റോബസ്റ്റ് പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഏത്തപ്പഴമാണെങ്കിൽ നല്ല ഏത്തപ്പഴമായിരിക്കണം, നല്ല പഴുത്ത ഏത്തപ്പഴമായിരിക്കണം, അപ്പോൾ നല്ല മധുരം ഉണ്ടാവും. റോബസ്റ്റ് പഴത്തിനല്ലേ നല്ലത് ഏത്തപ്പഴം, അല്ലെങ്കിൽ ചെറുപഴം ഉണ്ടല്ലോ, ചെറുപഴമാണ് ഇതിൻ്റെ ടേസ്റ്റ്. എന്നിട്ട് പിന്നെ ഇതിൽ തേങ്ങ, ഉണക്കത്തേങ്ങയില്ലേ, ഇവിടുത്തെ ഉണക്കത്തേങ്ങ അത് അരിഞ്ഞെടുക്കണതാണ്. അത് തൊലി ചെത്തി ചേട്ടൻ വെച്ചിട്ടിരുന്ന കേട്ടോ, അങ്ങനെ വെളുത്തിരിക്കണത്. അത് നെയ്യിൽ വറുത്തെടുത്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഇതിൽ പ്രത്യേകിച്ചിട്ട് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ആ നെയ്യ് വറുത്ത വെളിച്ചെണ്ണയും ഞാൻ കുറച്ച് ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അത് ഞാൻ കാണിച്ചില്ല, അത് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ട് വെച്ചു. കാരണം എന്ന് വെച്ചാൽ പച്ചരിപ്പൊടിയാണല്ലോ, അപ്പോൾ ഇതിൽ ഒന്ന് ഹാർഡായിരിക്കും. മൈദ ഒന്നും അധികം ചേർക്കണില്ലല്ലോ, അല്ലേ? പിന്നെ അധികം നേരം വെക്കണത്. ഇപ്പോൾ ഒരു 2 മണിയൊക്കെ കഴിഞ്ഞ് ഞാനിത് കലക്കിയപ്പോൾ കാലത്തെ വെക്കണമായിരുന്നു. പിന്നെ ഇതിലോട്ട് ഇത്തിരി കട്ടി പൊടിയാണെന്ന് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, എന്ന് വെച്ചാൽ വെള്ളം കൂടിപ്പോയാലിത് നമുക്ക് ശരിയായി കിട്ടില്ല. അങ്ങനെ കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് വെച്ചിട്ട് പിന്നെ ഇത് കലക്കി വെച്ചിട്ട് ഒരു രാത്രിയായി, 9 മണിയൊക്കെ ആയിപ്പോൾ ഇത് പിന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് നിന്നിട്ട്. എന്നിട്ട് പിന്നെ അതിൽ ഉണ്ടാക്കാനായിട്ട് ചട്ടി വെച്ചിട്ട് നമ്മൾ ഈ നേരത്തേക്കാ ഇതിൽ അടുപ്പത്തല്ല, രാത്രിയാകുമ്പോൾ പാടായിരുന്നു ഇതിങ്ങനെ ഉണ്ടാക്കാനായിട്ട്. ഇപ്പം ഇത് ഈ സംഗതി ഉള്ള കാരണം വലിയ കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ഇത് നമ്മുടെ സ്റ്റൗവും ഇരിക്കൂലേ ഈ ഉണ്ണിയപ്പച്ചട്ടി, അത് ഇരുന്ന് അടി പരന്നതല്ല. അപ്പോൾ ആ സ്റ്റൗവുമ്മ വെക്കുമ്പോൾ പാടായിരുന്നു. പക്ഷേ ഇത് ഈ കുക്ക് ടോപ്പും വെക്കുമ്പോൾ കുഴപ്പമില്ല, അതങ്ങനെ ചേർന്നിരുന്നോളും. പിന്നെ ഞാൻ ഈ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ടാണ് അങ്ങോട്ട് ഉണ്ണിയപ്പച്ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പം വെളിച്ചെണ്ണ ചൂടായെന്നോർത്താണ് ഒഴിച്ചത്. പക്ഷേ വെളിച്ചെണ്ണ ശരിക്കും ചൂടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇത്തിരി പിന്നെ ഇതൊക്കെ ചൂടൊക്കെ കൂട്ടിയിട്ട് പിന്നെ അത് എല്ലാത്തിലും അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ ഞാനത് അത് കഴിഞ്ഞപ്പോൾ ഞാനിതിലോട്ട് കുറച്ചും കൂടി വെള്ളമൊഴിച്ച് കൊടുത്തിട്ടാന്ന് വെച്ചാൽ ഇത് ഇത്തിരി വീണ്ടും കട്ടി കൂടുതലായിട്ട് തോന്നി. എന്ന് വെച്ചാൽ ഉള്ളു വെന്തില്ലെങ്കിലാന്ന് ഓർത്തേ, കട്ടി കൂടി പോയാൽ ഉള്ളു വേവില്ലല്ലോ. അങ്ങനെ കുറച്ചും കൂടി വെള്ളമൊഴിച്ച് കൊടുത്ത് പിന്നെ ഇതൊഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ചൂടൊന്ന് കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. വല്ലാണ്ട് കുറച്ചെടുക്കരുത്, ഒരു മീഡിയത്തിലിട്ട് കൊടുത്തിട്ട് വേണം നമ്മിത് ഉണ്ടാക്കാനായിട്ട്. കണ്ടാ, ഇത് ചെറുതായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്, വലുതാക്കിയില്ലെന്ന് വെച്ചാൽ വല്ല ഉള്ളങ്ങനെ വെന്തില്ലെങ്കിലാന്നോർത്ത് ചെറുതാക്കിയാണ് ഇത് ഉണ്ടാക്കണത്. ശരിക്കും പറഞ്ഞാൽ എനിക്കും ഇഷ്ടമാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കണത്. ഉണ്ണിയപ്പം ഉണ്ടാക്കാനും ഇഷ്ടമാണ്, കഴിക്കാനും ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ രാവിലെയൊക്കെ ചായ കുടിക്കുമല്ലോ, എണീക്കുമ്പോൾ കാലത്ത് എണീക്കുമ്പോൾ തന്നെ നമ്മൾ ചായ കുടിക്കുമ്പോഴൊക്കെ ഉണ്ണിയപ്പം കഴിക്കാൻ ഇഷ്ടമാണ് എനിക്ക്. അതുപോലെ നമ്മൾ ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്നതിന് പകരമായിട്ടേ ബിസ്ക്കറ്റ് ഇടയ്ക്ക് നമ്മൾ ചായ കുടിക്കുമ്പോൾ കഴിക്കാറുണ്ട്. എന്തെങ്കിലും ബിസ്ക്കറ്റോ റസ്ക്കാ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട് രാവിലെ ചായ കുടിക്കുമ്പോൾ. പക്ഷേ എനിക്കിത് ഉണ്ണിയപ്പം ഉണ്ടാക്കി വെക്കും, ഉണ്ണിയപ്പം ഉണ്ടെങ്കിൽ ഉണ്ണിയപ്പം കഴിക്കാനാണ് ഇഷ്ടം. അങ്ങനെ ഇത് മൊത്തം അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചില്ല കേട്ടോ. എന്ന് വെച്ചാൽ കുറേ രാത്രി പിന്നെ അത് ഇത്രയും ഉണ്ടാക്കി വെച്ചിട്ട് ഞാനത് നിർത്തി. പിന്നെ അത് പിറ്റേ ദിവസമാണ് ഉണ്ടാക്കിയത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ.